ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പീഡിപ്പിക്കപ്പെട്ടു കൊന്ന നാനൂറ്റി എൺപത് പേരെ താൻ കുഴിച്ചിട്ടു എന്ന് ഒരു ശുചീകരണ തൊഴിലാളി ഇപ്പം വെളിപ്പെടുത്തിയിരിക്കുന്നു. രാജ്യത്തെയും കർണാടകയെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെ. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനാല് വരെ താൻ അവിടെ ജോലി ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏകദേശം നാനൂറ്റി എൺപത് പേരെ കൊന്നവരോ മരിച്ചവരെ ഞാൻ അവിടെ ധർമ്മസ്ഥലയിലെ പല സ്ഥലങ്ങളിലായി കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. ഇത് വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിന് ശേഷം അവിടെ പിരിഞ്ഞു. ധർമ്മസ്ഥല ശുചീകരണ തൊഴിലാളി എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറി. അദ്ദേഹത്തിന് മനസാക്ഷി കുത്തുണ്ടായി. താനിത് ഈ സംഭവം പല ഓഫീസർമാരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ പറഞ്ഞിട്ടും ആരും ഒരു നടപടിയെടുത്തില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം താൻ ഇത് വെളിപ്പെടുത്തിയോടുകൂടി തനിക്ക് ഭീഷണിയുണ്ടായി. താനിപ്പം രണ്ടായിരത്തി പതിനാല് മുതൽ കുടുംബമായിട്ട് കർണാടക സംസ്ഥാനത്തിന് വെളിയിലാണ് താമസിക്കുന്നത്. പല പോലീസ് ഉദ്യോഗസ്ഥരെയും കണ്ട് ഇക്കാര്യം വെളിപ്പെടുത്തിയെങ്കിലും ആരും കേട്ടില്ല. കർണാടക ധർമ്മസ്ഥലത്തിനടുത്ത് അല്ലെങ്കിൽ ധർമ്മസ്ഥലയിലെ അതിൻ്റെ ചുറ്റുവട്ടം ഏകദേശം നാനൂറോളം ഏക്കർ കൊടുങ്കാടുകളാണ്. ഞാൻ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ട്. ഞാൻ ആ ധർമ്മസ്ഥല എന്ന അല്ലെങ്കിൽ ലോർഡ് കൃഷ്ണയുടെ വലിയ ഒരു സ്തൂപം അവിടെ ഉണ്ട്. ദക്ഷിണ കന്നഡ ഡിസ്ട്രിക്റ്റിലെ ബെൽത്തങ്ങാടി താലൂക്കിലായിരുന്നു അന്ന് ധർമ്മസ്ഥല സ്ഥിതി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആ ധർമ്മസ്ഥലയിൽ ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ബെൽത്തങ്ങാടിയിലായിരുന്നു. ഉടുപ്പിയിൽ നിന്ന് ഏകദേശം റെയിൽവേ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഴുപത്തിനാല് കിലോമീറ്റർ പോയാലേ നമുക്ക് ബെൽത്തങ്ങാടിയിലെത്താൻ കഴിയുള്ളൂ. അവിടുന്ന് വീണ്ടും പോകണം. പൊതുവേ മാംഗ്ലൂരിൽ നിന്ന് നൂറ് കിലോമീറ്റർ പോയാൽ ധർമ്മസ്ഥലയിലെത്താം. ധർമ്മസ്ഥലയിൽ വന്നു ചേരുന്ന തീർത്ഥാടകർക്കും അവിടുത്തെ ഭക്തജനങ്ങൾക്കും ഒക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഭക്ഷണം അവിടെ കിട്ടും. പത്തും പതിനായിരം പേർക്കൊക്കെ ഡെയിലി ഭക്ഷണം അവിടെ വിളമ്പുന്ന സ്ഥലമാണ്. ഒരു പൈസയും കൊടുക്കാതെ ആൾക്കാർക്ക് രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം അവിടെ ലഭിക്കും. രാവിലെ മുതൽ അവിടെ ചോറ്, അതിനുള്ള കറികൾ, സാമ്പാറും ഒക്കെ ആയിട്ട് അങ്ങ് വിളമ്പി ചൂട് ചോറ് കഴിക്കാം. അത് ധർമ്മസ്ഥലയിലെ രാവിലെ ഒമ്പത് മണി മുതൽ ആഹാരം സുലഭമാണ്. വൈകിട്ടൊരു മൂന്നര നാല് വരെ ആഹാരം ലഭിക്കും. ഞാനുമൊക്കെ അവിടെ ആഹാരം കഴിച്ച് ഫ്രീ ആണ്. നല്ല ചോറും അതുപോലെയുള്ള വെജിറ്റേറിയൻ രണ്ട് മൂന്ന് ഐറ്റം.
ഇത് പല കള്ളന്മാരും അവിടെ പോയി സുഖമായിട്ട് എവിടെയെങ്കിലും മോഷണം നടത്തിയാലും അവിടെ പോയി സുഖമായിട്ട് താമസിക്കാം, പോലീസ് അവിടെ എത്തില്ല, ഉറപ്പ്. ഞാൻ കാറുകാരെ കൊന്ന ധാരാളം കേസുകൾ കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ ധർമ്മസ്ഥലയിൽ പോയി. ഇവരെ പല കള്ളന്മാരും അവിടെ പോയി ഷെൽട്ടർ എടുക്കുന്നുണ്ട്. ധർമ്മസ്ഥല എന്ന പുണ്യസ്ഥലത്ത് ആയിരക്കണക്കിന് ആൾക്കാർ ദൈനംദിനം അവിടെ തൊഴാൻ വരും, അവിടെ വന്ന് പ്രാർത്ഥിക്കും. ചിലപ്പോൾ മൂന്നാല് ദിവസം അവിടെ കിടക്കും. അവിടെ നിന്നുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ഇതിന് ചുറ്റും അമ്പലങ്ങളും കെട്ടിടങ്ങളും കെട്ടിയിട്ടിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ നമുക്ക് കിടന്ന് ഉറങ്ങാം. ഒരു സുര സെക്യൂരിറ്റിക്കാർ ഇഷ്ടം പോലെയുണ്ട്. മറ്റു രാജ്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ധർമ്മസ്ഥല ആ ക്ഷേത്രത്തിന് വെളിയിലാണ്. ഏകദേശം വളരെയധികം ടൗൺഷിപ്പുകളും അതും ഇതുമൊക്കെ അവിടെയുണ്ട്. അവിടെ ദൂരെ നിന്ന് വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് കൊന്ന് വലിച്ചെറിയുന്ന സ്ഥലങ്ങൾ ധാരാളം സംഭവങ്ങളുണ്ട്. ധർമ്മസ്ഥലയിൽ വരുന്ന പ്രായമുള്ള ആൾക്കാർ പ്രാർത്ഥിക്കാൻ വരുന്നവർ ആ പ്രാർത്ഥന സമയത്ത് തന്നെ അവിടെ ഡെയിലി രണ്ടും മൂന്നും നാലും പേരൊക്കെ മരിക്കും. അതൊക്കെ വലിയൊരു ചടങ്ങാണ്. അവിടെ എങ്ങും പോലീസ് സ്റ്റേഷനില്ല, അവിടെ റിപ്പോർട്ട് ചെയ്യാറുമില്ല. അവിടെ വരുന്നവരുടെ അഡ്രസ്സ് പേരും ഒന്നും അവർക്ക് അറിയത്തില്ല, വെച്ചോണ്ടിരിക്കാനും കഴിയില്ല, എവിടുന്ന് വന്നതെന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളവരെ ആ ധർമ്മസ്ഥലയിലെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തിലെ പത്ത് നാനൂറ് ഏക്കർ ഫോറസ്റ്റിലേക്ക് തന്നെ കുഴിച്ചിടുക മാത്രമേ ഉള്ളൂ. വേറെ ഒരു പോലീസ് റിപ്പോർട്ടിംഗ് ഒന്നും അവിടെ ഇല്ല. അവിടെ പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി പതിനാല് വരെ ഇല്ല എന്നുള്ളതാണ്. കേരളത്തിലെ പോലെ ഒരു പോലീസിങ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ജീവിച്ചവരാണ് മലയാളികൾ. നമുക്കിതൊക്കെ അതിശയം തോന്നും. അത് കർണാടക മാത്രമല്ല, അവിടെ മധ്യപ്രദേശത്തിലും ഒറീസയിലും ബീഹാറിലും അതുപോലെ ഗുജറാത്തിൻ്റെ പല ഭാഗങ്ങളിലും രാജസ്ഥാനിലും എം പിയിലും ഒക്കെ പല സ്ഥലങ്ങളിലും വിജനമായ സ്ഥലങ്ങളും ഒറ്റപ്പെട്ട സ്ഥലങ്ങളുമുണ്ട്, ചില അമ്പലങ്ങളും അവിടെയുണ്ട്. ഇതൊക്കെ വളരെ വളരെയധികം അനിഷ്ട സംഭവങ്ങൾ നടക്കും അങ്ങനെയുള്ള ഏരിയയിൽ. ഇവിടെ ധർമ്മസ്ഥലയിൽ പോലീസിങ് ഇല്ല. രണ്ടായിരത്തി പതിനാല് വരെ അവിടെ പോലീസിൻ്റെ ഒരു അംശം പോലും ഇല്ല, ഒരാളും അങ്ങോട്ട് വരത്തില്ല. അപ്പോൾ അവിടെ ചില ആൾക്കാരുടെ ഗുണ്ടകളുടെ ഒരു അതുപോലെയുള്ള ക്രിമിനൽസിൻ്റെ ഒരു മേഖലയായി അവിടെ വരുന്നവരെ പിടിച്ചു പറിക്കുക, കൊല്ലുക, അതൊക്കെ സർവ്വസാധാരണമാണ്. ഇന്നും അങ്ങനെയൊക്കെ തന്നെ, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. കുറച്ച് കുറവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് അവിടെ ബെൽത്തങ്ങാടിയിലുള്ള സി പി എം പ്രവർത്തകനായ ഒരാളുടെ മകളെ, പത്ത് പതിനേഴ് വയസ്സേ ഉള്ളൂ, ആ കുട്ടിയെ ഈ ധർമ്മസ്ഥലത്തിനടുത്ത് വെച്ച് മിസ്സായി. ആ കുട്ടിയുടെ ഡെഡ് ബോഡി അൻപത്തിയേഴ് ദിവസം കഴിഞ്ഞ് നേത്രാവഴി പുഴയിൽ നിന്ന് കിട്ടി. കാലും കൈയും കെട്ടി, ആ കെട്ടിയ രീതിയിലും ഒരു സ്കെലിട്ടൻ ആ കുട്ടിയുടെ കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്തു. പക്ഷെ ആരാണ് കൊന്നതെന്ന് ഇന്ന് വരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. അവിടെങ്ങും ഒരു നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ഒന്നും കാണാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ആള് മിസ്സായി അല്ലെങ്കിൽ വിജനമായ സ്ഥലത്ത് വലിച്ചെറിഞ്ഞു പോയാലൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ നമ്മളെപ്പോലെ സംവിധാനം അവിടെ ഇല്ല. രണ്ടായിരത്തി പതിനൊന്നില് B S B S N അനുസരിച്ച് ഒരു കേസ് ഇപ്പം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ ശുചീകരണ തൊഴിലാളി പല സ്ഥലത്തും ഇത് വെളിപ്പെടുത്തിയെങ്കിലും അത് ആരും ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസാക്ഷി കുത്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പല ആൾക്കാരെയും കുഴിച്ചു മൂടിയ വ്യക്തിയാണ്. അവിടുത്തെ ഇൻസ്ട്രക്ടർ പറയുന്നതനുസരിച്ച് ഇയാൾ മൂടിക്കൊണ്ടിരുന്നു. ഒരു സ്ഥലത്ത് ഏകദേശം നൂറ് ഓളം ആൾക്കാരെ മൃത മൃത മൃതാവശിഷ്ടങ്ങൾ മൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ തന്നെ ആ മൂടിയ സ്ഥലത്തുനിന്ന് ഒരു സ്കള് പോലീസ് കണ്ടെടുത്ത് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിലും കുറച്ച് ആ സ്ഥലത്തുനിന്ന് അവിടെ കുറച്ച് സ്കെൽട്ടൻ, കുറച്ച് എല്ലും കൂട്ടങ്ങളും ഒരു ബാഗിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പം പോലീസ് പോലീസിന് ബോധ്യമായിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന് ഇപ്പം ഒളിവിൽ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം ഈ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇത് ഈ അവസ്ഥ മനസ്സിലാക്കിയ ശേഷം രണ്ട് അഡ്വക്കേറ്റന്മാർ, അവർ ബാംഗ്ലൂരുള്ളവരാണ്. അവർ ഇത് യഥാർത്ഥത്തിൽ ഈ സംഭവത്തെപ്പറ്റി അവർക്ക് ബോധ്യം വന്നു. അവർ പല പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു, ആരും ഇതിന് ഒരു കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ നിയമ നിയമപരമായിട്ട് ഇപ്പം മൂവ് ചെയ്തു. ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് പ്രകാരം ഒരു പബ്ലിക് സർവൻ്റ് അടുത്ത് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ അയാൾ കേസെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരം അറിയാവുന്ന ഒരാൾക്ക് അത് പറയാൻ ബാധ്യസ്ഥനാണ്. അതാണ് ബി ബി എൻ എസിൻ്റെ ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരം ഒരു നടപടിയിലേക്കാണ് പോലീസ് ആദ്യം തുടങ്ങിയത്. ആ ബാംഗ്ലൂരുള്ള ഓജസ്വി ഗൗഡ എന്നൊരു അഡ്വക്കേറ്റും അതുപോലെ തന്നെ സച്ചിൻ ദേശ്പാണ്ഡെ എന്ന അഡ്വക്കേറ്റുമാണ് ഇപ്പോൾ ഇതിൻ്റെ ഇത് വെളിച്ചത്ത് കൊണ്ടുവരാൻ കാരണക്കാർ. അവർ നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങി ഈ ആൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കും, പോലീസ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തി. അദ്ദേഹം മൊഴി രേഖപ്പെടുത്താൻ വന്നപ്പം അദ്ദേഹത്തിൻ്റെ മുഖമെല്ലാം കവർ ചെയ്തിരുന്നു, ഒരു സൂട്ട് ഇട്ടിരുന്നു. ആളെ തിരിച്ചറിയാൻ മേലാത്ത വിധത്തിൽ അദ്ദേഹം കോടതിയിലെത്തി മൊഴി കൊടുത്തു കഴിഞ്ഞു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ദക്ഷിണ കന്നഡയിലെ എ ഡി ജി പി രൂപീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും രണ്ടായിരത്തി പതിനാലിനിടയ്ക്ക് നാനൂറ്റി എൺപത്തഞ്ചെണ്ണത്തിന് ഇയാൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. ആ കൂടെ അദ്ദേഹം ഒരു സ്ത്രീയെ മുഖത്ത് ആസിഡ് ഒഴിച്ച് ചുട്ട് പൊള്ളിച്ച് അവരെ കത്തിച്ച ഒരു ഡെഡ് ബോഡി ഇയാൾ അവിടെ മൂടിയിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇയാൾ ഒരു സ്കൂൾ ബാഗുമായിട്ട് വന്ന ഒരു പെൺകുട്ടിയെ സ്കൂൾ യൂണിഫോമും ധരിച്ചിട്ടുണ്ട്. ആ കൊച്ചിനെ ആരോ റേപ്പ് ചെയ്ത് കൊന്ന് വലിച്ചെറിഞ്ഞിട്ട് പോയി. ആ കുട്ടിയെയും ഇയാൾ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്മലത എന്ന ഒരു കുട്ടിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിൽ അവിടെ വെച്ച് മിസ്സായി. അതൊരു മലയാളിയുടെ മകളാണ്. മലയാളി അവിടെ ചില കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് അറിയുന്നത്, ബെൽത്തങ്ങാടിയും പരിസരവും. അദ്ദേഹത്തിന് ധർമ്മസ്ഥലയിൽ അടുത്തെവിടെയാണ് വീട്. ആ കുട്ടിയെ അവിടുത്തെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്നു. അതിൻ്റെ ഡെഡ് ബോഡിയാണ് അമ്പത്തേഴാമത്തെ ദിവസം അവിടെ നേത്രാ നേത്രാവതി നദിയിൽ നിന്ന് കണ്ടെത്തിയത്. ആ പെൺകുട്ടിയുടെ ബ്രദർ അന്ന് പയ്യനായിരുന്നു, ജയന്ത് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഇപ്പോഴും ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ആൾക്കാരെ അറിയാം കൊന്നവരെ എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് ഇതുവരെ അറസ്റ്റൊന്നും ചെയ്യുന്നില്ല. അവിടുത്തെ പോലീസ് വളരെ നിർവീര്യമാണ്. കാരണം ധർമ്മസ്ഥലയിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം പോലീസുള്ളൂ. രണ്ടായിരത്തി പതിനാല് വരെ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ ബെൽത്തങ്ങാടിയിലെ പോലീസ് സ്റ്റേഷന് കീഴിലാണ്. അവിടുന്ന് ഏകദേശം പത്തുനൂറ് കിലോമീറ്റർ അകലെയാണ് ധർമ്മസ്ഥല. ഇപ്പോൾ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മലയാളിയുടെ മകള് പത്മലതയുടെ കൊലപാതകവും ഇപ്പോഴും അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞപ്പം ഇത്രയും നാനൂറ്റി എൺപത്തഞ്ച് പേരെ കൊന്നതിലൊന്നും പഴയ കാലത്തുള്ളതിന് എവിഡൻസ് ഒന്നും കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണ്. എങ്കിലും സ്വന്തം മകളെ അല്ല സ്വന്തം വൈഫിനെ അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടവർ പലരും ഇപ്പോഴും ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയൊക്കെ അന്വേഷണവുമായിട്ട് സഹകരിച്ച് നിൽക്കുന്ന വർഷക്കണക്കിന് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനമുള്ള കേസുകളിലെ പോലീസ് കോൺസെൻട്രേറ്റ് ചെയ്താൽ ആളെ കണ്ടെത്താനും അത് കൊന്നവരെ കണ്ടെത്താനും ഒക്കെ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഒരു പെൺകുട്ടിയെ വലിച്ചിഴച്ച് കൊണ്ടുപോയി കൊന്നുകളഞ്ഞവരെ അവർക്കൊക്കെ എങ്ങനെ വന്നാലും ഇപ്പം ഇപ്പം നാൽപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അവർക്കൊക്കെ എങ്ങനെയായാലും അറുപത് എഴുപതൊക്കെ വയസ്സായി പലരും മരിച്ചു പോയിരിക്കാൻ സാധ്യതയുണ്ട്. പ്രതികൾ ചിലരൊക്കെ പ്രായമായിട്ടും അവിടെ തന്നെ കണ്ടെന്നും വരാം. അങ്ങനെ കുറേ അധികം കേസുകൾ വളരെ ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ക്ലൂവും എത്തിയില്ല. പ്രതികളുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ പ്രതികളുടെ സാഹചര്യമോ അല്ലെങ്കിൽ പ്രതികളുടെ സ്വാധീനം കൊണ്ടോ ആയിരിക്കണം ആ കേസ് മുന്നോട്ട് പോകാത്തത്. ഇപ്പോഴത്തെ ഈ കോടതിയുടെ അവിടെ മൊഴി കൊടുത്തുള്ള നീക്കം അത് വളരെ സജീവമായി ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമെന്ന് കരുതുന്നു. അഡീഷണൽ ഡി ജി പി അതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ട പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇനി ഞാൻ കുറച്ച് കൂടുതൽ വെളിപ്പെടുത്താം, ആരാണ് കൊന്നത്, ആരൊക്കെയാണ് പ്രതികളെന്ന് അയാൾക്കറിയാം, ആരാണ് മരിച്ചതെന്നും അറിയാം എന്നിപ്പം വെളിപ്പെടുത്തുന്നുണ്ട്. അവരുടെയൊക്കെ പേരും വിവരങ്ങളും നൽകാമെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ആവശ്യമായ പ്രൊട്ടക്ഷൻ കൊടുത്തെങ്കിൽ മാത്രമേ ഏതെങ്കിലും മൂന്നാലഞ്ച് കേസിലെ പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന് മാറ്റം ഉണ്ടാവും. കാരണം ഇപ്പോഴും അവിടെ ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. റേപ്പ് ചെയ്ത് കുട്ടികളെ വലിച്ചെറിയുന്നുണ്ട്. സ്ത്രീകളെ, ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകളെ പലരും ദുരുപയോഗം ചെയ്ത് അവരെ കൊന്നുകളയുന്ന സംഭവങ്ങളുമുണ്ട്.
ഒരേ സ്ഥലത്ത് തന്നെ നൂറ് പേരെ കുഴിച്ചിട്ട സ്ഥലം അദ്ദേഹത്തിന് അറിയാം. അത് പല സ്ഥലങ്ങളിലായിട്ട് ഈ നാനൂറ് ഏക്കർ ആ കൊടുങ്കാടിൻ്റെ പല സ്ഥലത്തും ഇവിടെ നിന്ന് ഡെഡ് ബോഡി കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ റോഡ് സൈഡിലോ വഴിയിലോ കിടക്കുന്നതെല്ലാം ഇങ്ങനെ കുഴിച്ചിടും ശുചീകരണ തൊഴിലാളികൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു ശുചീകരണ തൊഴിലാളിയാണ് ഇത് മുഴുവൻ ഇപ്പം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ചില ആൾക്കാരെ കുഴിച്ചിട്ടിരിക്കുന്നത് വളരെ അവർക്കറിയാം. അവരെ റേപ്പ് ചെയ്ത് കൊന്നിട്ട് കുഴിച്ച് വലിച്ചെറിഞ്ഞ് കുഴിച്ചിട്ടതാണ് ഇവർ. അതുപോലെ മറ്റു ചില കേസുകളിലും ഏതാണ്ട് ആയിരത്തോളം അടുത്ത് എണ്ണൂറിനും ആയിരത്തിനും ഇടയ്ക്കുള്ള സംഭവങ്ങളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ആ ധർമ്മസ്ഥലയിലെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ വരുന്ന പലരും പ്രായമുള്ളവരും പ്രാർത്ഥനയ്ക്ക് വരുന്നവരുമൊക്കെ അവിടെ ആ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള കെട്ടിടങ്ങളിൽ മരിച്ചു വീഴുക സർവ്വസാധാരണമാണ്. അങ്ങനെയുള്ളവരെയൊക്കെ അവർക്ക് ആരാന്നറിയില്ല, അവരുടെ ഐഡന്റിറ്റി അറിയില്ല, അവരുടെ കയ്യിലൊന്നും കാണത്തില്ല. വളരെ പ്രായമുള്ള പാട്ടിമാരായിരിക്കാം, അല്ലെ വളരെ പ്രായമുള്ള സ്ത്രീകളായിരിക്കാം. അങ്ങനെയുള്ളവർ ഒറ്റയ്ക്ക് വരുന്നവർ പലരെയും അവിടെ കുഴിച്ചിട്ടിട്ട് കുഴിച്ചിടേണ്ടി വരും. അതൊക്കെ ഒരു സ്വാഭാവികമായുള്ളൊരു മരണമാകാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. അതിനിയൊക്കെ നമ്മൾ എക്സ്യൂം ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് പൊസിഷൻ അവർ അറിയാൻ കഴിയില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് സ്കെൽട്ടനായി പോയതാണ്. പോയിസൺ വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അല്ലാത്ത രീതിയിലുള്ള സ്ട്രാങ്കുലേഷനോ റേപ്പ് ചെയ്ത് കൊന്നതൊക്കെ എവിഡൻസ് ആ ശരീരത്തിൽ നിന്ന് ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും അടുത്ത കാലത്ത് ഇതുപോലെ മിസ്സായതും അടുത്ത കാലത്ത് കഴിഞ്ഞ എട്ട് പത്ത് വർഷത്തിനകം അവിടെ നടന്ന റേപ്പ്, കൊലപാതകം അങ്ങനെയുള്ള സംഭവത്തിന് വിധേയമായ ഡെഡ് ബോഡികളിൽ ആ ശുചീ സജ്ജീകരണ ശുചീകരണ തൊഴിലാളി അവരുടെ പേരും അവരെ ആരാണ് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കൊന്നത് എന്നൊക്കെ പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ലേറ്റസ്റ്റായ കേസുകളിലെ എവിഡൻസുകൾ പോലീസ് കൃത്യമായി കണ്ടെത്തി അവരെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഇത് നമുക്ക് ഒതുക്കാൻ ഒക്കുള്ളൂ. നടപടികൾ ഉണ്ടാവും വരൂ എന്ന് അവിടെയുള്ള ഗുണ്ടകൾക്ക് ഇതുപോലുള്ള ആൻറ്റി സോഷ്യൽ എലിമെൻസിനും തോന്നിയാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരമുണ്ട്. ഇപ്പോഴും അവിടെ ദൈനംദിനം കൊലപാതകങ്ങൾ ധാരാളം നടക്കുന്ന ഏരിയയാണ് ധർമ്മസ്ഥലയെ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏകദേശം പത്തായിരം ഏക്കറിനകത്തുള്ള സ്ഥലങ്ങൾ. ഏതായാലും നമുക്ക് അവിടെ ധാരാളം ബെൽത്തങ്ങാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം മലയാളികൾ ഇപ്പോൾ അവിടെ കുടിയേറി കൃഷി ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് അവരങ്ങനെയാണ്. പത്തോ അമ്പതോ അറുപത് വർഷം മുമ്പ് അവിടെ പോയി സ്ഥലമെടുത്ത് കുടിയേറി ധാരാളം മലയാളികൾ ഇപ്പോൾ അവിടെ കാണാം. ഏതായാലും ഞാൻ ആ ഭാഗത്തെല്ലാം ഒരു മൂന്നാലഞ്ച് ദിവസം അന്വേഷണം അർത്ഥം അവിടെ എല്ലാം പോയിട്ടുണ്ട്, അവിടെയൊക്കെ താമസിച്ചിട്ടുണ്ട്, അവിടുത്തെ സിറ്റുവേഷൻ അറിയാം. അന്നും ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അടുത്ത കാലത്ത് ഞാനൊരു നാലഞ്ച് വർഷം മുമ്പ് ആ ഭാഗത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. വലിയ വ്യത്യാസമൊന്നും പറഞ്ഞാൽ കുറച്ച് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. കെട്ടിടങ്ങളും വലിയ ടൗൺഷിപ്പുകളൊക്കെ ബെൽത്തങ്ങാടിയിലും പരിസരത്തും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അന്തരീക്ഷത്തിന് സ്വല്പം മാറ്റം വന്നെന്നല്ലാതെ ആൾക്കാരുടെ സ്വഭാവത്തിന് ഇതുപോലെ കൾപ്രിറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇന്നും അന്നും ഒക്കെ ധാരാളം പേര് അവിടെയുണ്ട്. അവർ നിർബാധം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ആൾക്കാരും വന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തൽ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. ആ പുണ്യസ്ഥലത്തിൻ്റെ പരിസരത്ത് ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഇനി അത് പ്രിവെൻറ്റ് ചെയ്യാനും പോലീസിന് സാധിക്കും.